ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് വൈകുന്നേരം ചായക്കൊപ്പം കഴിക്കാൻ പറ്റിയൊരു നാടൻ നാലുമണി പലഹാരമാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നല്ലതുപോലെ ചൂടായതിന് ശേഷം കാ കപ്പ് തേങ്ങയാണ്, ചെരുകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റോസ്റ്റ് ചെയ്തെടുക്കണം. നാടൻ പലഹാരമായതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ മൺചട്ടി എടുത്തിരിക്കുന്നത്. ശകലം ഒന്ന് കളറ് ചേഞ്ചായി വരുമ്പം നമുക്കിതിലോട്ട് അതേ സെയിം അളവിൽ തന്നെയാണ് ഞാൻ കാ കപ്പ് ശർക്കര പൊടിച്ചെടുത്തതാണ്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇനി ഇതിലോട്ട് വേണ്ടത് ഞാൻ കാ കപ്പ് അളവിലുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടണം, നല്ലപോലെ തിളച്ച് കിട്ടണം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് പിന്നെ ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടിയും അതുപോലെ തന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ശകലം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ പത്തിരിക്കൊക്കെ കുഴക്കുന്ന പോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഞാൻ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടി വെക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് ഒന്ന് കുഴച്ചെടുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. തണുത്ത് കിട്ടുമ്പോൾ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും. തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ കയ്യിൽ നെയ്യൊന്ന് തടവിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഞാനൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഓരോ ബോൾസായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതുപോലെ ബോളൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അടുത്തത് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് എല്ലാ ബോൾസും ഒന്ന് റെഡിയാക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പലഹാരം തന്നെയാണിത്. എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലൊരു പാൻ വെച്ചിട്ടുണ്ട്. ഓയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം ഓരോ ബോൾസായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം നമുക്കൊന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. കാരണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടി ശകലം ഒന്ന് സമയമെടുക്കും. അപ്പം ഞാനൊന്ന് ശകലം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ശകലം ഒന്ന് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങും. നമുക്കിതൊന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ച് കൊടുക്കാം. ശകലം ഇതുപോലെ നമുക്കൊരു കുറച്ച് നേരം ഇതുപോലെ ഇട്ടിരിക്കണം. എന്നിട്ട് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി മേളിൽ ശകലം ഓയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തപ്പം തന്നെ നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ സോഡാപ്പൊടി ഒന്നും ചേർത്തിട്ടില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരം തന്നെയാണ്. ഇനിയൊന്ന് കളറൊന്ന് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് നല്ല ഫ്രൈ ആയി കിട്ടുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും കഴിക്കാനായിട്ട്. ഇത് നെയ്യിൽ തേങ്ങയൊക്കെ റോസ്റ്റ് ചെയ്തതുകൊണ്ട് നല്ല രുചിയും കൂടിയാണ് ഈ പലഹാരത്തിന്. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നല്ല ചൂടുള്ള എണ്ണയിലോട്ട് തന്നെ നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ എല്ലാം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുമ്പം ഫ്രൈ ആയി കിട്ടും. ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ തന്നെ ഞാൻ കോരി മാറ്റുന്നുണ്ട്. നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതും ഞാൻ എടുത്ത് മാറ്റുന്നുണ്ട്. എണ്ണ ഒട്ടും തന്നെ ഇത് കുടിക്കത്തില്ല. ഇതിൻ്റെ പുറം ഭാഗം നല്ല ക്രിസ്പിയും അകം നല്ല സോഫ്റ്റുമാണ്. ഇതിപ്പോൾ ഞാനിപ്പം ഒന്ന് കാണിച്ചു തരാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വൈകുന്നേരം ചായക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരം തന്നെയാണിത്. ഇൻഷാ അല്ലാ അടുത്ത പുതിയ വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ. Thank you.